കൊല്ലത്ത് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കല്ലുവാതുക്കൽ സ്വദേശിനി രേഷ്മയ്ക്ക് പത്ത് വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയും. ജുവനൈൽ ആക്ട് പ്രകാരം ഒരു വർഷം തടവ് കൂടി അനുഭവിക്കണം. Kollam first class additional judge P N വിനോദാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അഞ്ചിന് ജനിച്ചയുടൻ കുഞ്ഞിനെ പൊക്കിൾക്കൊടി പോലും മുറിച്ചുമാറ്റാതെ പ്രതി രേഷ്മ വീടിന്റെ പിന്നിലെ റബ്ബർ തോട്ടത്തിലെ കരിയില കൂട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ ആശുപത്രിയിലും തിരുവനന്തപുരം എസ് ഐ ടിയിലും അവശയായ നവജാത ശിശുവിനെ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡി എൻ എ പരിശോധനയിലാണ് കുഞ്ഞ് രേഷ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവാവിനൊപ്പം ജീവിക്കാൻ കുഞ്ഞ് ഒരു തടസ്സമാണെന്ന് കരുതിയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്ന് രേഷ്മ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. അതേസമയം കാമുകനെന്ന പേരിൽ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ രേഷ്മയുമായി ചാറ്റ് ചെയ്തിരുന്നത് രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവിന്റെ സഹോദരന്റെ ഭാര്യ ആര്യയും സഹോദരീപുത്രി ഗ്രീഷ്മയുമായിരുന്നു. രേഷ്മയുടെ അറസ്റ്റിനെ തുടർന്ന് പോലീസ് അന്വേഷിച്ച് ആര്യയെയും ഗ്രീഷ്മയെയും കണ്ടെത്തുമെന്ന ഘട്ടം വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഇത്തിക്കരയാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.